ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to live chat. ലൈവിൽ അധികം ആരും തന്നെ വന്നിട്ടില്ല എന്ന് തോന്നുന്നു. നോട്ടിഫിക്കേഷൻ പോയിട്ടില്ല എന്നും തോന്നുന്നു. ഉം, എന്തായാലും കുറച്ച് ആളുകളോട് വരട്ടെ, അതിനുശേഷം നമുക്ക് കണ്ടന്റ് സംസാരിച്ച് തുടങ്ങാം. ഈ ലൈവിൽ വന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒരു ജസ്റ്റ് ഒരു ഹായ് ഇതിനകത്തേക്ക് അയക്കണേ, ഒരു ഹായ് അയക്കണേ. ഫസ്റ്റ് ആരാണെന്ന് അറിയാൻ വേണ്ടിയാണ്, ഫസ്റ്റ് വ്യൂവർ ആരാണെന്ന് അറിയാൻ വേണ്ടിയാണ്. ഇനി നെറ്റ്വർക്കിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇനി അധികം പേര് ഇതിൽ കാണിക്കുന്നില്ല, വന്നതായിട്ട് കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു മൂന്ന് പേര് ലൈവിൽ വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഹലോ നിതീഷ്, ഹലോ ഹായ്. അതുപോലെ വേറെ ആരെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഒരു മെസ്സേജ് ഹായ് ആയിട്ട് അയക്കുക. Hello Duke, hello. ഇനിയും പോരട്ടെ, ഇനിയും കുറച്ച് പേരോട് വരുന്നുണ്ടെന്ന് തോന്നുന്നു, വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ആക്റ്റീവായിട്ടുള്ള ആളുകൾ എന്തായാലും ഇതിനേക്കൊന്ന് ഒരു ഹായ് അയക്കണേ, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഒരു മെസ്സേജ് ഇതിനകത്തേക്ക് അയക്കണേ. പ്രസന്ന അരുൺ, ഹലോ. ഹലോ, നമസ്കാരം. വീട് കോട്ടയത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഈ വന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. പിന്നെ എന്താ, ബെല്ലൈക്കൺ അമർത്തി ഇടുക. അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാൻ ലൈവൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അത് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വേഗം ചെയ്യണേ.
അപ്പം കുറേ ആളുകളോട് ആക്റ്റീവായിട്ട് ലൈവിൽ വന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. വന്നവരാരെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ ഇതിനകത്തേക്കൊന്ന് ഇതിനകത്തേക്കൊരു ഹായ് അയക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് അടിച്ചേക്കൂ. കാരണം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ നോട്ടിഫിക്കേഷൻ വരും. Pratheesh K D L R hello. ആ സബ് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്യൂ. Chandrakanthan, Vishnu, Arjun Duke, new subscriber, okay, love you so much, same to you. അപ്പം Suresh Babu M hello, Muhammad Azhar, Arjun, അല്ല I am not a teacher, I am an artist. Then oh <laughs> okay. വീട്ടിൽ എല്ലാവരും ഉണ്ടല്ലോ, വീട്ടിലെല്ലാവരും ഉണ്ട്. അപ്പൊ എന്തായാലും ഗൈസ് ഞാനേ ഇപ്പൊ ഒരു കണ്ടന്റ് നമുക്കൊന്ന് സംസാരിച്ചേക്കാമെന്ന് കരുതി വേഗം വന്നതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് ഇങ്ങനെ വട്ടം കറക്കി നോക്കുമ്പോൾ, യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഉദയ ഗിരിജ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ന്യൂസ്, സ്ത്രീ എന്നതിനേക്കാൾ ഉപരി അവർ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു പേഴ്സണാലിറ്റിയാണ്. ജീവകാരുണ്യ മാതാ ഭവൻ എന്നുള്ളൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന, അല്ലെങ്കിൽ ഒരു children's home plus old age home നടത്തുന്ന ഉദയ ഗിരിജ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിത്വം, അവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവരെ സംബന്ധിച്ച് വരുന്ന ന്യൂസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് കരുതുകയാണ്. അപ്പൊ അതിലെ കാര്യമെന്ന് പറഞ്ഞാലേ എനിക്ക് തോന്നുന്നു ഈ ഒരു ഉദയ ഗിരിജ അല്ലെങ്കിൽ ജീവകാരുണ്യ മാതാ ഭവൻ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതിനേക്കാൾ കൂടുതൽ അനാമിക വിഷ്ണു എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ സെർച്ച് ചെയ്താൽ സനൽ തക്ഷശില ഒക്കെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് വരുന്ന ന്യൂസാണ് അനാമിക വിഷ്ണു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വളരെ ആശ്ചര്യത്തോടെ കണ്ട അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കണ്ട ഒരു സബ്ജക്റ്റാണത് അനാമിക വിഷ്ണു. കാരണം ഈ ജീവകാരുണ്യ മാതാഭവൻ എന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ഉദയ ഗിരിജ എന്ന് പറഞ്ഞ ആ മേളത്തിന്റെ ആ സ്ത്രീയുടെ മകനാണ് ഈ വിഷ്ണു എന്ന് പറഞ്ഞ ആ വ്യക്തി. അവരുടെ തന്നെ ചിൽഡ്രൻസ് ഹോമിൽ വളരെ ചെറുപ്പത്തിലെ തന്നെ അമ്മ മരണപ്പെട്ട് അച്ഛൻ ഉപേക്ഷിച്ച ഒരു കുഞ്ഞായിട്ട് ഈ ഉദയ ഗിരിജയ്ക്ക് കിട്ടുന്ന ഒരു കുഞ്ഞാണ് അനാമിക. അനാമിക ഇപ്പോൾ ഇതിലെ പതിനെട്ട് വയസ്സായപ്പോഴത്തേക്ക് അനാമികയെ സ്വന്തം മകനെ കൊണ്ട് തന്നെ ഈ ഉദയ ഗിരിജ കല്യാണം കഴിപ്പിച്ച ഒരു ന്യൂസ് നമ്മൾ കണ്ടു. ഇപ്പൊ ഈ അടുത്തിടയ്ക്കാണ് അനാമികയ്ക്ക് അവർക്ക് വിഷ്ണുവിനും ഒരു കുഞ്ഞുണ്ടായി. അപ്പൊ അവരെ സംബന്ധിച്ച് വന്ന ഒരു ന്യൂസാണ് ഇപ്പോൾ അതൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ ആളുകൾ സംസാരിച്ച് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. Then ഞാൻ പറയുകയാണെങ്കിൽ, സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വാർത്തകൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൃത്യമായ ഒരു ധാരണയില്ലാത്ത, കൃത്യമായിട്ടുള്ള എവിഡൻസ് ഇല്ലാത്ത, കൃത്യമായിട്ടുള്ള ഒരു ഇതിനെക്കുറിച്ചുള്ള ഒരു സത്യസന്ധമായ സോഴ്സ് കിട്ടാത്ത അല്ലെങ്കിൽ അറിയാത്ത ആളുകൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം വിഷയങ്ങളിൽ സംസാരിക്കുകയും ചാനലിൽ കൂടെ ഇങ്ങനെ വീഡിയോസും റിയാക്ഷൻ വീഡിയോസും ഇടുകയും ചെയ്യുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഇതിനകത്ത് എല്ലാവരും ഇടുന്ന വീഡിയോ അനാമികയും വിഷ്ണുവും തമ്മിൽ എന്തൊക്കെയോ സെറ്റപ്പ് ആയിരുന്നു. ഏത് ഈ ഉദയ ഗിരിജയുടെ മകൻ വിഷ്ണുവും ഈ ഓൾ നമ്മുടെ ചിൽഡ്രൻസ് ഹോമിൽ താമസിച്ചു വന്നിരുന്ന അവർ അന്തേവാസിയായിരുന്ന കുട്ടി അനാമികയും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടായിരുന്നു. വിഷ്ണു ഒരു ഭയങ്കര മദ്യപാനിയായിരുന്നു. അനാമികയുമായിട്ട് മറ്റരുതാത്ത ബന്ധമുണ്ടായി. കല്യാണത്തിന് മുൻപേ തന്നെ അവർ ഈ അനാമിക എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ഈ വിഷ്ണു ഗർഭിണിയാക്കി. അതുകൊണ്ടാണ് ഈ ഒരു എന്താ പറയുക മകനെ കൊണ്ട് അനാമികയെ വിവാഹം കഴിപ്പിച്ചത് എന്നൊക്കെ തരത്തിലുള്ള തമ്പനയിലുകളും വാർത്തകളുമാണ് പുറത്തേക്ക് വരുന്നത്. ഇതിനകത്ത് പറയുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ അനാമിക എന്ന് പറഞ്ഞ കുട്ടി ഏഴാം മാസമാണ് പ്രസവിച്ചത്. ഏഴാം മാസം പ്രസവിച്ചത് തന്നെ ഇതിൻ്റെയാണ് ഏറ്റവും വലിയ റീസൺ ആയിട്ട് എല്ലാവരും പറയുന്നത്. കാരണം ഈ കുട്ടി ഏഴാം മാസം പ്രസവിച്ചത് എന്തുകൊണ്ട്? ഏഴാം മാട്ടം സോറി ഏഴാം മാസം പ്രസവിക്കുമ്പോൾ അതിന്റെ കാരണം തന്നെ കല്യാണത്തിന് മുൻപേ തന്നെ അപ്പോൾ കുട്ടി പ്രഗ്നൻ്റ് ആയിരുന്നു, അതുകൊണ്ടാണ് ഈ കുട്ടി ഏഴാം മാസം പ്രസവിച്ചത്. പക്ഷെ അതിന്റെ ക്ലാരിഫിക്കേഷൻ അവർ കൃത്യമായിട്ട് കൊടുക്കുന്നൊരു ഡോക്ടർ പറഞ്ഞതിന് പ്രകാരമാണ് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഏഴാം മാസം പ്രസവിക്കേണ്ടി വന്നത്. കാരണം നിങ്ങൾക്ക് കൃത്യമായിട്ട് അനാമിക പ്രസവിച്ച ഹോസ്പിറ്റലിൽ അതിൻ്റെ വിവരങ്ങൾ തിരക്കാം, നിങ്ങൾക്ക് ചോദിക്കാം എന്നും അവർ ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അനാമികയുടെ കുഞ്ഞിന് ഇപ്പോൾ വെയിറ്റ് സംബന്ധമായ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെന്നും അവർ പറയുന്നുണ്ട്. പിന്നെ എന്തിനാണെന്നറിയില്ല ഈ സത്യ കൃത്യമായിട്ടുള്ള കാര്യങ്ങളും കാരണങ്ങളും അറിയാതെ കണ്ട് കുറേ ആളുകൾ ഇങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ യൂട്യൂബ് ചാനലിലും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നതെന്ന് അറിയത്തില്ല. ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഉദയ ഗിരിജ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീക്കെതിരെ, ഈ ഒരു ഓൾഡ് ഏജ് ഹോം നടത്തുന്ന ആൾക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു അലിഗേഷൻ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാല്, ഭയങ്കര കാറ്റാണ് എന്റെ മൊബൈൽ ആടുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇവരുടെ സ്ഥാപനത്തിൽ ഒരു ഈ ചിൽഡ്രൻസിന്റെ ഒരു ബിൽഡിങ്ങിലേക്ക് അല്ലെങ്കിൽ ചിൽഡ്രൻസ് ഒരു സെക്ഷനിലേക്ക് വാർഡനായിട്ടൊരു സ്ത്രീയെ അവരെ നിയമിക്കുന്നു. ജീവകാരുണ്യ മാതാഭവനില് ചിൽഡ്രൻസ് ഹോമിന്റെ സെക്ഷനിലേക്ക് ഒരാളെ അവർ നിയമിക്കുന്നു, ഒരു സ്ത്രീയെ. ആ സ്ത്രീയെ നിയമിച്ചതിന് ശേഷം അവര് അവിടെ കുട്ടികളെ നോക്കാനാണ് വാർഡനായിട്ട് നിയമിച്ചത്. പക്ഷേ അവിടുത്തെ ഓഫീസിന്റെ അനുവാദമില്ലാതെ അവര് അവിടെ പ്രവർത്തിക്കുന്ന ഓൾഡ് ഏജ് ഹോമിന്റെ ബിൽഡിങ്ങിലേക്ക് കയറുകയും അവിടെ കയറി അവിടെയുള്ള അമ്മമാരെ ഇങ്ങനെ മൊബൈലിൽ വീഡിയോസ് എടുക്കുകയും അതിനുശേഷം അവിടെ കയറാനുള്ള അനുവാദം ഇല്ലാത്തതാണ്, അവിടെ കയറേണ്ട കാര്യവും ഇല്ലാത്തതാണ്, അത് ഓഫീസിന് അനുവാദമില്ലാതെയാണ്, ഉദയ ഗിരിജയുടെ അനുവാദമില്ലാതെയാണ് ഈ വാർഡനായിട്ട് ജോലിക്ക് നിയമിച്ച സ്ത്രീ അവിടെ കയറി പറ്റുന്നതും ഇങ്ങനെ വീഡിയോസ് ക്യാപ്ചർ ചെയ്യുന്നതും. ഇത് കൃത്യമായിട്ട് ഉദയ ഗിരിജ അവരുടെ ഓഫീസിലും മറ്റ് സ്ഥാപനങ്ങളിലും ബിൽഡിങ്ങുകളിലും ഇരിക്കുന്ന ക്യാമറയിൽ നിന്ന് കൃത്യമായിട്ടത് കാണുകയും പിന്നീട് എന്താ പറയുക ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയും ഇവരുടെ ഭാഗത്തു നിന്ന് മോശമായ രീതിയിലുള്ളൊരു പ്രതികരണം ഈ ഒരു സ്ഥാപനത്തിനെതിരെ ഉണ്ടായെന്ന് മനസ്സിലാവുകയും ചെയ്യുകയും ചെയ്തപ്പോഴാണ് ഇവരെ വഴക്ക് പറഞ്ഞിട്ട് അവരെ അവിടുന്ന് പറഞ്ഞു വിടുന്നത്. സോ ആരായാലും സ്വാഭാവികമാണല്ലോ അത്. നമ്മുടെ സ്ഥാപനത്തിൽ നമ്മുടെ ചോറും കഴിച്ചിട്ട്, അല്ല ചോറ് ഇവിടെയും കൂറ് അവിടെയെന്ന് പറഞ്ഞ പോലെ നമ്മളുടെ അനുവാദമില്ലാതെ നമ്മുടെ വീട്ടിൽ കയറിയിട്ട് തോന്നിവാസം കാണിക്കുക, നമ്മളൊരു അഭയം കൊടുത്തിട്ടല്ലേ ജോലി കൊടുത്തിട്ട് അവസാനം നമുക്കിട്ട് തന്നെ പണിയുന്ന ആൾക്കാരെ നമ്മൾ ആരെങ്കിലും പിന്നീട് അവിടെ നിർത്തുമോ? ഇല്ല, നമ്മളെല്ലാവരും അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടത്തേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള അന്നേരത്തെ മനോവികാരത്തിന്റെ പുറത്ത് നമ്മൾ പെട്ടെന്ന് പ്രതികരിക്കും. ചിലർ ചിലപ്പോൾ ഇടത്ത് കൈ പുറത്ത് വെക്കും. ഇതിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ലെങ്കിലും വളരെ ഷൗട്ട് ചെയ്ത് അവിടുന്ന് അവിടെ അവരെ പറഞ്ഞു വിടുന്നു. ഇതിനകത്ത് ഇവര് ഉം ഈ കുട്ടി ഈ അമ്മമാരുടെ വീഡിയോ ക്യാപ്ചർ ചെയ്തതിന് ശേഷം ചിൽഡ്രൻസ് ഹോമിലെത്തി കുട്ടികളുടെ അടുത്ത് വന്നിട്ട് ഈ ഉദയ ഗിരിജയ്ക്കെതിരെ വളരെ മോശമായിട്ടൊന്ന് പ്രതികരിച്ച് വീഡിയോയിൽ സംസാരിക്കണമെന്ന് കുട്ടികളെ നിർബന്ധിക്കുന്നു. ഇതെല്ലാം കൂടിയാണ് ഈ ഉദയ ഗിരിജ കണ്ടുപിടിച്ചിട്ട് ഈ അവർ നിയമിച്ച ഈ വാർഡൻ എന്ന് പറയുന്ന ഈ പുതിയൊരു സ്റ്റാഫിനെ, അവരുടെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല, അവരെ പറഞ്ഞു വിടുന്നു. പിന്നീട് അവർ കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ ഉദയ ഗിരിജയ്ക്കെതിരെ അവർ കേസ് കൊടുക്കുന്നു. പിന്നെ അത് അങ്ങനെ പോണു ഇങ്ങനെ പോണു. അപ്പൊ ഈ അടുത്തിടയ്ക്കാണ് അവിടുന്ന് പറഞ്ഞു വിട്ട ഒരു സ്റ്റാഫ്, ഈ വൈരാഗ്യമുള്ള ഈ ഒരു സ്റ്റാഫാണ് ഈ ഒരു സ്ഥാപനത്തിനെതിരെ ജീവകാരുണ്യ മാതാഭവനെ ഉദയഗിരിജയ്ക്കെതിരെ അവർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയും ഈ പോസ്റ്റ് വൈറലാകുകയും പോസ്റ്റ് ചർച്ചയാവുകയും ഇതേ വ്യക്തി തന്നെ മറ്റു പലരോടും ഈ അനാമികയെക്കുറിച്ച്, ഞാൻ അവിടെ ചെല്ലുമ്പോൾ അനാമി അനാമികയ്ക്ക് പതിനാല് വയസ്സേ ഉള്ളൂ, ഇപ്പോൾ ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ പതിനേഴ് വയസ്സേ ഉള്ളൂ, പതിനെട്ട് ആയിട്ടില്ല, കല്യാണത്തിന് മുൻപ് തന്നെ അതിനെ പ്രഗ്നൻ്റ് ആക്കിയതാണ്, ഉദയ ഗിരിജയുടെ മകൻ ഭയങ്കര മദ്യപാനിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള ആ ഒരു സംഭവങ്ങൾ ഫേസ്ബുക്കിലൂടെ പോസ്റ്റായി വരുന്നു. അവർ തന്നെ മറ്റു പലരെയും വിളിച്ചിട്ട് ഫോണിൽ സംസാരിക്കുന്നു, അതിൻ്റെ റെക്കോർഡിങ്ങുകൾ പുറത്തേക്ക് വിടുന്നു. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ജീവകാരുണ്യ മാതാഭവനും ഈ ഒരു ഉദയ ഗിരിജ എന്ന് പറഞ്ഞ വ്യക്തിക്കുമെതിരെ ഭയങ്കരമായിട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊടുമ്പിരി കൊള്ളുന്നു. ഹലോ ബിൻചേട്ടാ, ഹലോ നമസ്കാരം. മുസ്തഫ, അനുശ്രീ എല്ലാം ഞാൻ കാണുന്നുണ്ട്. ആരോമൽ എല്ലാവരുടെയും മെസ്സേജ് കാണുന്നുണ്ട്. ഞാൻ ഈ കണ്ടന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങളുടെ മെസ്സേജുകൾ ഞാൻ വായിക്കാത്തതും റിപ്ലൈ തരാത്തതും. അപ്പൊ എന്തായാലും സംഗതി ഇവിടം വരെയൊക്കെ ഇങ്ങനെ എത്തി. പക്ഷെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇത്തരത്തിൽ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളും വരുമ്പോഴും ഭയങ്കരമായിട്ടുള്ളൊരു ചോദ്യം, എന്തുകൊണ്ട് ഉദയ ഗിരിജ മറുപടി കൊടുക്കുന്നില്ല, ഉദയ ഗിരിജയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടല്ലേ മറുപടി കൊടുക്കാത്ത, ഉദയ ഗിരിജ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, ഉദയ ഗിരിജയുടെ ഭാഗത്ത് ഭയങ്കരമായിട്ടുള്ള തട്ടിപ്പ് നടക്കുന്നുള്ളത് കൊണ്ട് അവർ ഭയപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവർ മറുപടി കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമന്റ്സും പിന്നെയും പിന്നെയും വീഡിയോസ് വരുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ നോക്കിയായിട്ട് നമ്മുടെ ജീവകാരുണ്യ മാതാഭവന്റെ സ്ഥാപ ഇതിൻ്റെ ഫൗണ്ടറായിട്ടുള്ള ഉദയ ഗിരിജ കൃത്യമായിട്ടുള്ള ക്ലാരി ക്ലാരിഫിക്കേഷൻ Anamika Vishnu എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ യൂട്യൂബ് ചാനലിലൂടെ കൃത്യമായിട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതിനകത്ത് അവർ കൃത്യമായി സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അതായത് അവർ പറയുന്നുണ്ട് സി ഡബ്ല്യു സിയുടെ കൃത്യമായിട്ടുള്ള ഒരു മേൽനോട്ടത്തിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു പേപ്പർ വർക്കും കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ മേൽനോട്ടം ഇതിനകത്ത് കൃത്യമായി നടക്കുന്നുണ്ട്. അവരെ പെർമിഷനോട് കൂടി നടക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ റൂള് പ്രകാരമാണ് ഈ സ്ഥാപനം നടന്നു പോകുന്നത്. കേരളത്തിൽ പാലിക്കേണ്ട ഇത്തരം ചാരിറ്റബിൾ ട്രസ്റ്റുകൾ നടത്തുമ്പോൾ പാലിക്കേണ്ട എല്ലാവിധത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്ഥാപനം മുൻപോട്ട് പോകുന്നത് എന്ന് ഗിരിജ ഇതിനകത്ത് അവരുടെ ക്ലാരിഫിക്കേഷൻ വീഡിയോയിൽ അവർ പറയുന്നു. സത്യമാണല്ലേ? കാരണം കേരളത്തിലെ ഇത്തരത്തിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ടും എന്താ പറയുക റൂൾസ് ആൻഡ് റെഗുലേഷൻസിലൂടെ കടന്നു പോകുന്ന ഒന്നാണ്. കാരണം അതിനകത്ത് ഒരു തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമായ ഒന്നാണ്. കാരണം എല്ലാ ആഴ്ചയിലും മാസത്തിലുമൊക്കെ കൃത്യമായിട്ടുള്ള ഇൻസ്പെക്ഷനും കാര്യങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അല്ലാതെയും ഒക്കെ ഉള്ള ഒരു ഒരു അവസ്ഥയുണ്ട് ഇവിടെ കേരളത്തിൽ. സോ കൃത്യമായി ഗവൺമെന്റ് റൂൾ പ്രകാരം പോകുന്ന ഒരു സ്ഥാപനം ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നടത്തിക്കൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ റിസ്ക്കാണ്. അപ്പോൾ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഇതെങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നു? അപ്പോൾ ഇതിന്റെ പിന്നിൽ മറ്റെന്തോ തട്ടിപ്പില്ലേ, ഇതിന്റെ പിന്നിൽ മൊത്തം മറ്റെന്തോ കാര്യമില്ലേ എന്നൊക്കെയാണ് പലരും ഇവർക്കെതിരെ ഉന്നയിച്ച പല ആശയങ്ങളും. കാരണം ഇവർ പറയുന്നുണ്ട് രണ്ടായിരത്തി ഒൻപതിലാണ് ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഹസ്ബൻഡ് ഇവരുടെ കൂട്ടത്തിലുണ്ട്. ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഇവരുടെ ഭർത്താവ് മരിച്ചു. അപ്പൊ ഭർത്താവ് മരിച്ചിട്ട് പതിനാല് വർഷമായിട്ട് അവർ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും വലിയൊരു കോലാഹലം എന്ന് പറഞ്ഞാൽ ഈ അടുത്തിടയ്ക്ക് തന്നെയാണ് ഈ ഒരു ഉദയ ഗിരിജയുടെ വിവാഹം അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട് നടന്നത്. ഈ വിവാഹത്തോടും കൂടിയാണ് ഇത് ഏകദേശം ഭയങ്കരമായിട്ടുള്ള രീതിയിലേക്ക് ചർച്ചയിലേക്ക് എന്താ പറയുക അത്തരത്തിൽ ഒരു ചർച്ചയിലേക്ക് വരുന്നത്. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, പുരികത്തിന് വീതിയാണെന്നാണോ? ആ പുരികത്തിന് വീതിയാണോ അതാണോ പറഞ്ഞത്? പക്ഷെ വായിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഈ ഉദയ ഗിരിജ കല്യാണം കഴിച്ചപ്പോൾ തന്നെ അത് തട്ടിപ്പാണ്, അവരാള് ശരിയല്ല, ഉദയ ഗിരിജ ആള് ഫ്രോഡാണ്, അവർ കല്യാണം കഴിച്ച ആളെന്താ അവരുടെ മുടി അയാളുടെ മുടി മുകളിലേക്ക് കെട്ടിവെച്ചു, അവനെ കണ്ടാലേ അറിയാം അവൻ ശരിയല്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഭർത്താവ് മരിച്ച് പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഉദയ ഗിരിജ തൻ്റെ മകൻ മക്കളുടെ ഒരു സാന്നിധ്യത്തിൽ മറ്റു അന്തേവാസികളുടെയും അവർക്ക് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ മക്കൾ തന്നെയാണ് ഇയാളെ കൈപിടിച്ച് അവരെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ പതിനാല് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് അവർ അവരുടെ ജീവിതത്തിലേക്ക് ഒരാളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഹസ്ബൻഡ് മരിച്ചു എന്നും പറഞ്ഞിട്ട് ചില വ്യക്തികൾ വിവാഹം കഴിക്കാത്തവരുണ്ട്. അത് ചിലപ്പോൾ ആ പാർട്ട്ണറെ അവർക്ക് മന മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ കഴിയാത്ത വിധം ഉള്ളൊരു അറ്റാച്ച്മെന്റ് കൊണ്ട് വേറൊരാളെ സങ്കല്പിക്കാൻ കഴിയാത്ത അത്തരം ട്രോമയിൽ കഴിയുന്നത് കൊണ്ടായിരിക്കാം ചിലർ വിവാഹം കഴിക്കാത്തത്. ചിലർക്ക് അത് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. ഒറ്റയ്ക്കുള്ളൊരു ലോൺലിനെസ് ഭയങ്കരമായിട്ടും ഡിപ്രഷൻ കൊടുക്കുന്നു. അല്ലെങ്കിൽ തനിക്കിനി ഒരു ഒരു പാർട്ട്ണർ ആവശ്യമാണെന്ന് തോന്നുന്നവരെ സംബന്ധിച്ച് ചിലർ വിവാഹം കഴിച്ചു പോകുന്നവരുമുണ്ട്. ഇതിപ്പോൾ മക്കളുടെ മകൻ്റെ കല്യാണം കഴിഞ്ഞു, അവർക്കൊരു പേരക്കുട്ടിയൊക്കെയായി, അല്ലെങ്കിൽ മറ്റു അന്തേവാസികളുടെ കാര്യങ്ങൾ നോക്കുന്നു, അവരുടെ ട്രസ്റ്റ് നോക്കി നടത്തുന്ന കാര്യങ്ങളും. സോ അവർക്ക് അവരുടേതായിട്ടുള്ള റീസൺസ് ഉണ്ടാവാം ഒരു വിവാഹം കഴിച്ചതിൽ. ഇതൊക്കെയാണ് ഇവിടെ പലർക്കും പ്രശ്നം. അവർ വിവാഹം കഴിച്ചതിൽ തന്നെ തട്ടിപ്പല്ലേ, വിവാഹം കഴിച്ചതിൽ തന്നെ കള്ളത്തരമില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ആളുകൾക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടത്? ഒരു സ്ഥാപനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊരു വിവാഹം കഴിച്ചുകൂടി? ഇതൊക്കെ എല്ലാവരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമാണോ? ഇതൊക്കെ എല്ലാവരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമാണോ? ഒരു സ്ഥാപനം നടത്തുന്നു എന്ന് പറഞ്ഞ് അവർക്ക് വിവാഹം ചെയ്തുകൂടെ? അത് അവരുടെ ചോയ്സ് അല്ലേ, അത് അവരുടെ ഇഷ്ടമല്ലേ? അവരാ സ്ഥാപനം നടത്തുന്നതിൽ കൃത്യമായിട്ടുള്ള ഗവൺമെന്റ് റൂൾ പ്രകാരമാണ്. അപ്പൊ അവര് തന്നെ പറയുന്നുണ്ട്, എന്തെങ്കിലും സംശയമോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉള്ളവര് ദയവ് നിങ്ങൾ ഇവിടെ വരൂ, അന്വേഷിക്കൂ, ഇവിടുത്തെ കണക്കുകളും രേഖകളും പരിശോധിക്കൂ, പക്ഷെ ഇവിടെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ സത്യസന്ധമായ കാര്യങ്ങൾ അറിയാതെ കണ്ട് വീഡിയോ ചെയ്ത് വിടുന്ന ആളുകൾ, ഇപ്പൊ ഞാനാണെങ്കിൽ പോലും സത്യസന്ധമല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ അറിയാതെ, ഇതിന്റെ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാതെ എന്തെങ്കിലും അവിടുന്ന് ഇവിടുന്നും കേട്ടതിന് പ്രകാരം വെറുതെ എന്തെങ്കിലും അവിടെ തട്ടിപ്പ് ഇവിടെ തട്ടിപ്പ് ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത് വിടാതെ കണ്ട് കൃത്യമായി അവരുടെ സ്ഥാപനത്തിൽ അവരുടെ നമ്പറും അവരെ യൂട്യൂബ് ചാനലിൽ വെച്ചിട്ടുണ്ട്, അവിടെ വിളിച്ച് തിരക്കുകയോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ചെന്ന് തന്നെ ഡീറ്റെയിൽസ് എടുത്ത് മനസ്സിലാക്കിയതിന് ശേഷം വീഡിയോ ചെയ്യുന്നതല്ലേ എല്ലാം കൊണ്ടും ഉചിതം. ഇതിനകത്ത് അവർ വളരെ വേദനാപൂർവ്വം പറയുന്നത് എഴുപതോളം അന്തേവാസികൾ, കുട്ടികളും അമ്മമാരും അടക്കമുള്ളവർ അവിടെ താമസിക്കുന്നു. ഇതിനകത്ത് ഒരുപാട് പേരുടെ ഗവൺമെന്റ് ഒന്നും കൊടുത്തിട്ടല്ല ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഒരുപാട് സന്മനസ്സുള്ള ആളുകളുടെ സ്പോൺസർഷിപ്പ് വഴിയാണ് ഇത് ഈ സ്ഥാപനം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സന്മനസ്സുള്ള ഒരുപാട് ആളുകൾ കൊടുക്കുന്ന ഭക്ഷണം, വസ്ത്രം, മറ്റുള്ള കാര്യങ്ങളൊക്കെ വഴിയാണ് അവിടുത്തെ ആ ഒരു സ്ഥാപനം നടന്നു പോകുന്നത്. അപ്പൊ ഇതൊക്കെ ഈ ഒരു പ്രശ്നം വന്നതോടുകൂടി കുറച്ച് സ്പോൺസേഴ്സ് ഇതിൽ നിന്നും മാറിപ്പോയി, പിന്തിരിഞ്ഞു പോയി. അപ്പൊ നിങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ ദ്രോഹിക്കുന്നു, അല്ലെങ്കിൽ എഴുപത് പേര് ഇവിടെ താമസിക്കുന്നിടത്ത് അവരുടെ കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ ഭക്ഷണമാണ് നിങ്ങൾ, അന്നമാണ് നിങ്ങൾ മുട്ടിക്കുന്നത് എന്ന ആ സ്ത്രീ വളരെ വേദനാപൂർവ്വം അവരുടെ ക്ലാരിഫിക്കേഷൻ വീഡിയോയിൽ പറയുന്നു. സത്യമായ കാര്യമല്ലേ? കാരണം നമുക്കൊക്കെ എത്ര പേർക്ക് ജീവിതത്തിൽ ഇതുപോലെ ആളുകളെ സംരക്ഷിക്കാനും ചേർത്ത് നിർത്താനും ഇതൊരു വലിയൊരു ഇതായിട്ട് ഏറ്റു നടത്താനും ഒക്കെ നമുക്ക് എത്ര പേർക്ക് കഴിയും? ചിലപ്പം പലർക്കും ആഗ്രഹമുള്ളവരുണ്ടാവാം, പക്ഷെ ചിലപ്പം എല്ലാവർക്കും അത് പ്രാവർത്തികമായിക്കോണമെന്നില്ല. കാരണം അത് വളരെ റിസ്ക് ഉള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ എത്ര പേർക്ക് നമ്മൾക്ക് ജീവിതത്തിൽ ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ടാവാം. ഒരു നേരത്തെ ഭക്ഷണം, ഒരു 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 നേരം ഒരു നേരത്തെ അന്നം കൊടുക്കുക, അല്ലെങ്കിൽ ശരീരം മറയ്ക്കാനുള്ളൊരു വസ്ത്രം മേടിച്ചു കൊടുക്കാൻ കഴിയുക, ഇതൊക്കെ നിങ്ങളിൽ എത്ര പേർക്ക്, നമ്മളിൽ എത്ര പേർക്ക് കഴിയുന്ന കാര്യമാണ്? അപ്പൊ ഇതൊരിക്കലും ഒരു ചെറിയ കാര്യമല്ല, ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. അത് അവരുടെ സ്വന്തം റിസ്കിലും സ്വന്തം കഴിവിലും അവർക്കത് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്. എഴുപത് പേരുടെ ജീവിതമാണ്, അവരുടെ അന്നമാണ്. ദൈവത്തെ ഓർത്ത് ആവശ്യമില്ലാത്ത രീതിയിൽ സത്യസന്ധമായ കാര്യങ്ങൾ അറിയാതെ കണ്ട് വെറുതെ അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടുന്ന വെച്ചിട്ട് കാണാ കുണ മറ്റേതെന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തെ ഓർത്ത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യാതിരിക്കൂ. കാരണം അങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു സ്ഥാപനം പൂട്ടിക്കെട്ടാനാണോ നിങ്ങൾക്ക് താല്പര്യം? അങ്ങനെ പൂട്ടിക്കെട്ടുമ്പോൾ ഈ എഴുപത് പേരുടെ ജീവിതം അല്ലേ, ആരോരുമില്ലാത്ത അനാഥരായിട്ടുള്ള, നമ്മളാരെ അനാഥരെന്ന് വിളിക്കാൻ പാടില്ല, ഒരുപാട് സ്നേഹിക്കാനും സംരക്ഷിക്കാനും ആളുകൾ ഇന്ന് അവർക്കുണ്ട്. എങ്കിൽ പോലും പിന്നെ ആരും അനാഥരായും ജനിക്കുന്നില്ല. എങ്കിൽ പോലും സാഹചര്യങ്ങൾ കൊണ്ട് ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട, അല്ലെങ്കിൽ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട, ആരെങ്കിലുമൊക്കെയാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു പിടി ആളുകൾ, എഴുപതോളം വരുന്ന മനുഷ്യജീവനുകൾ തന്നെയാണ് അവിടെയും ഉള്ളത്. അപ്പോൾ അവരെ നിങ്ങൾ അനാ എന്താ പറയുക, ഒന്നുമില്ലായ്മയിലേക്ക് വീണ്ടും തെരുവിലേക്ക് വലിച്ചെറിയുന്ന തരത്തിലാണ് ഈ ഒരു റിയാക്ഷൻ വീഡിയോസിലും ഈ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിലൂടെയും ഈ ഒരു അവസ്ഥ വെക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഉദയഗിരിജ പറയുന്നത് കൃത്യമായിട്ടൊരു ഇത് കൊടുക്കാതിരുന്നതിന്റെ കാര്യം, അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ വീഡിയോ ഇടാൻ ലേറ്റ് ആയതിന്റെ കാര്യം ഞാൻ നിയമപരമായിട്ട് ഇതിനെതിരെ പോയത് കൊണ്ടാണ്. ഇത്തരത്തിൽ പോസ്റ്റ് ഇട്ടവർക്കെതിരെയും ഇത്തരത്തിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ ഞാൻ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് ഞാൻ പരാതി കൊടുക്കാൻ പോകുന്നതിന്റെ തിരക്കിലായിരുന്നു. കൃത്യമായ പരാതികൾ പോയിട്ടുണ്ട്, അന്വേഷണം നടക്കട്ടെ, വരട്ടെ. അപ്പൊ സത്യസന്ധമായിട്ട് അവരത് നടത്തുന്നു, അതിനകത്ത് മറ്റുള്ള തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് അവരുടെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ട് തന്നെയാണല്ലോ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് അവർ പരാതി കൊടുത്തത്. ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അത് അന്വേഷിച്ച് വരുമ്പോൾ ഇവർക്ക് പിടിക്കപ്പെടും എന്നുള്ള കാര്യം ഇവർക്ക് തന്നെ മനസ്സിലാവില്ല. അവർ തന്നെ കൊണ്ട് പരാതി കൊടുക്കുന്ന അവിടെ അന്വേഷണം വന്നാൽ ഇവർ തന്നെ കൊടുക്കുമെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടെ? അപ്പൊ എന്തായാലും അവരുടെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും അവർ പരാതിക്ക് ഉന്നതങ്ങളിലേക്ക് തന്നെ പോയത്. അതെന്തായാലും നല്ല കാര്യം. പിന്നെ വാസ്തവം അറിയാതെ കണ്ട് ഇത്തരത്തിൽ കുറെ സം സംസാരിക്കുന്ന അല്ലെങ്കിൽ ഓഡിയോസും മറ്റേതും മറിച്ചെന്നൊക്കെ പറഞ്ഞ് പുറത്ത് വിട്ടിട്ട് നിങ്ങളെ മോശപ്പെടുത്തി സംസാരിച്ചിട്ടുള്ള ഏതെങ്കിലും, ഇപ്പൊ ഞാനടക്കമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ടും മാഡം നിങ്ങൾ അതിനെതിരെ ശക്തമായിട്ട് തന്നെ പോരാടണം. എന്തായാലും കാരണം കുറെ എണ്ണങ്ങൾ ഇങ്ങനെയുണ്ട്, ഒരു ഇതൊന്നുമില്ല, സത്യം എന്താണെന്ന് അറിയാതെ കണ്ട് അവിടുന്ന് ഇവിടുന്നും കിട്ടുന്ന അതാണ് ശരി, ഇതാണ് ശരി, അത് അങ്ങനെയാണ്, ഇതിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വെറുതെ അങ്ങ് സ്പ്രെഡ് ചെയ്യുക, വെറുതെ ആളുകളെ കുറ്റക്കാരാക്കുക, അല്ലെങ്കിൽ ചോദ്യങ്ങളുടെ മുൾമുനയിൽ നിർത്തുക, ഇല്ലായ്മ ചെയ്ത് കളയത്തക്ക വിധത്തിൽ കുറേ ആളുകളുണ്ട്. ഞാൻ ഇന്നലെയും രേണു സുധിയുടെ കാര്യം പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, ഇന്നിപ്പം ഞാൻ ഈ വിഷയം പറയുമ്പോഴും ഞാൻ പറയുകയാണ്, രേണു സുധി എന്താണ് ചെയ്തതെന്ന് പല എന്താണ് ഓരോരുത്തരോടും ചെയ്തത് അവര്, എന്താണ് രേണു സുധി ഇവിടെ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, എന്ത് തെറ്റാണ് അവർ ചെയ്തത്? പക്ഷെ അവർക്കെതിരെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന പലരുടെയും ഈ ചാനൽ ഞാൻ കാണുമ്പോൾ എന്തോ ഭയങ്കരമായിട്ടുള്ള വൈരാഗ്യം തീർക്കുന്ന പോലെ, എന്തോ കൊടും ക്രിമിനലിനോട് പെരുമാറുന്ന രീതിയിലുമൊക്കെയാണ് രേണുവിനെ അഭിസംബോധന ചെയ്ത് വരെ പറയുന്നത്. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഞാൻ ഇന്നലെ ഇട്ട എൻ്റെ വീഡിയോയിലും ഞാൻ നിരവധി തവണ ഞാൻ ഇടുമ്പോഴും ഞാനത് ചോദിക്കാറുണ്ട്.
അതുപോലെ തന്നെയാണ് ഞാനും പറയുന്നത്. ഇപ്പം ഈ ഒരു വിഷയത്തിലും ഈ ഇതിനകത്ത് എത്രത്തോളം സത്യമുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഏതാണ് ഇതിനകത്ത് സത്യാവസ്ഥയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ നടക്കട്ടെ, അതല്ലെങ്കിൽ പിന്നെ കോടതിയിൽ എന്തെങ്കിലും കാര്യം തെളിയാനുണ്ടെങ്കിൽ തെളിയട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും അനധികൃതമായിട്ടുള്ള തട്ടിപ്പ് സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് നോക്കാൻ അന്വേഷിക്കാൻ ഇവിടെ കോടതിയും പോലീസും ഉള്ളിടത്തോളം കാലം ഇതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഒരു പരാതി പോയിട്ടില്ലാത്ത, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈ ഈ ആളുകൾ കുറേ പേര് വാർത്തകൾ പടച്ചു വിടുന്നു എന്നുള്ളതല്ല, അതിനകത്ത് വേറെ ഒരു സത്യവും ഇല്ല എന്നുള്ളതാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അന്വേഷണം നടക്കട്ടെ. അവർ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്, അതിന്മേൽ അന്വേഷണം നടക്കട്ടെ. കൃത്യമായ ഓഡിറ്റിംഗ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥാപനമല്ലേ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനേക്കാളും മുമ്പേ തന്നെ അത്തരത്തിലുള്ള ഒരു കാര്യം പുറത്തേക്ക് വരണ്ടേ? ജെനിഫർ, ലിൻസ്, ഷാജി, മൊഹ മുഹമ്മദ്, നിങ്ങളുടെ നെയിം എന്താ? എൻ്റെ പേര് ജാസ്മിൻ. അപ്പോൾ എന്തായാലും അന്വേഷണം നടക്കട്ടെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരട്ടെ. പക്ഷേ അങ്ങനെ ഒരു കാര്യങ്ങൾ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ അവർ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് അവർ പരാതിക്ക് പോയത്, ആളുകളുടെ അടുത്തേക്ക് പോയത്. ഇതിപ്പോൾ അവർ സത്യം പറഞ്ഞാൽ എന്തിനാണ് നമ്മൾക്ക് മറ്റൊരാൾക്ക് ഉപകാരം ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ എന്തിനാണ് ഉപദ്രവിക്കുന്നത് കുറേ ആളുകളെ ഇങ്ങനെ? ഉദയ ഗിരിജയെ ലക്ഷ്യം വിട്ട് അവരോട് ലക്ഷ്യമിട്ടിട്ട് അവരോട് ശത്രുതയുള്ള കുറച്ച് ആളുകൾ ഉണ്ടാക്കിയ ഈ ഒരു ചതിക്കണിയിൽ അല്ലെങ്കിൽ ഈ ഒരു അപവാദ പ്രചരണത്തിൽ കുടുങ്ങുന്നത് കുറച്ച് അമ്മമാരും കുറച്ച് ആരോരുമില്ലാത്ത കുഞ്ഞുങ്ങളും പെൺകുഞ്ഞുങ്ങളും ഒക്കെയാണ്. അവസാനം ഇത് പൂട്ടിക്കെട്ടുമ്പോൾ കുറച്ച് ആളുകളുടെ സൂക്കേടങ്ങ് തീരും. അത് തന്നെയാണ് പലരുടെയും ശ്രമം. എന്തായാലും നല്ല മനസ്സുള്ള അല്ലെങ്കിൽ എല്ലാം മനസ്സിലാക്കാൻ കഴിവുള്ള കുറച്ച് ആളുകൾ, സത്യം എന്നത് ഒരിക്കലും തോക്കില്ല, സത്യം ജയിക്കും, കർമ്മ എന്നത് തിരിച്ചടിക്കും. സോ അത്തരം കുറച്ച് ആളുകൾ ഇവിടെ ഉള്ളിടത്തോളം കാലം എന്തായാലും ഈ സ്ഥാപനം പൂട്ടിക്കെട്ടില്ല, വളരെ നല്ല രീതിയിൽ തന്നെ പോകും. ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക പ്രിയപ്പെട്ടവരെ, എനിക്ക് അതാണ് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു കണ്ടന്റുമായി ഞാൻ ഇത്തയൊന്നും അല്ല കേട്ടോ, ഞാൻ ഇത്തയും അല്ല കത്തയും അല്ല കുത്തയും അല്ല. പുതിയൊരു കണ്ടന്റുമായിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇതിങ്ങനെ എൻ്റെ ഇതിൽ കിടന്ന് കറങ്ങുന്നുണ്ട് ഈ ഒരു കണ്ടന്റ്. പിന്നെ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. കാരണം ഇങ്ങനെയുള്ളൊരു കാര്യമായതുകൊണ്ടും എസ്പെഷ്യലി ഞാനും ഒരു ഓർഫനേജിൽ നിന്ന് പഠിച്ചു വളർന്ന ഒരാളായതുകൊണ്ട് ഇതിനകത്ത് റിസ്ക്കും പോസിബിലിറ്റീസും എന്താണ് ഇതിനുള്ളിൽ നടക്കുന്നതെന്നും എങ്ങനെയാണെന്നുള്ളതൊക്കെ കൃത്യമായി അറിയാവുന്നത് കൊണ്ട് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടും എനിക്ക് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിനെതിരെ കൃത്യമായ കാര്യങ്ങൾ അറിയാതെ സംസാരിക്കാനും അങ്ങനെയൊന്നും വലിച്ചു കീറാനും അല്ലെങ്കിൽ നിഗമനത്തിലെത്താനൊന്നും എന്നെക്കൊണ്ട് കഴിയത്തില്ല. കർമ്മയും തേങ്ങയും ഒന്നുമില്ല. ഏക്കെ എന്തോ എന്തോ ആണോ എന്തിൻ്റെ ഫോട്ടോയാണോ ഇത് വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും കൊള്ളാം. അപ്പോൾ എന്തായാലും പുതിയൊരു കണ്ടന്റുമായിട്ട് ഞാൻ ഉടനെ വരാം. അപ്പോൾ എന്തായാലും സത്യസന്ധമായ കാര്യങ്ങൾ അറിഞ്ഞിട്ട് എന്താ ആളുകൾ പ്രതികരിക്കുക, വീഡിയോസ് ചെയ്യുക, റിയാക്ഷൻസ് ചെയ്യുക. നമ്മൾ മുഖാന്തരം മറ്റുള്ളവരുടെ അന്നം മുട്ടിക്കാൻ ഒരിക്കലും ഇടവരരുതെന്നാണ് എനിക്ക് പറയാനുള്ളത് ഗേസ്. എന്തായാലും എന്ത് കർമ്മ, കൊറോണ വന്നു, എന്ത് കർമ്മ. ഈ കർമ്മ എന്ന് പറയുന്നത് നിങ്ങൾ എന്നെ മോശം വിളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നാളെ ഒരിക്കൽ നിങ്ങളെ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് പൊതുമധ്യത്തിലോ അല്ലാതെയോ നിങ്ങളെ തിരിച്ചും ഒരു ചീത്ത വിളിക്ക് നിങ്ങൾ അല്ലെങ്കിൽ ചീത്ത വിളി നിങ്ങൾക്ക് എവിടുന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ അതിന് അതിനപ്പുറം വേദനിക്കേണ്ട ഒരു അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ വരും. അല്ലാതെ പ്ലെയിൻ ക്രാഷും അല്ലെങ്കിൽ കൊറോണ വന്നു ഇതുമായിട്ട് ഇതിന് ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. Then ഞാൻ പോവുകയാണ് ഉമ്മർ. അപ്പം എന്തായാലും പുതിയൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. ജാസ്മിൻ മോളെ ഒരുപാട് ഇഷ്ടം. Thank you so much ചേച്ചി. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോഴാണ് കൃത്യം വരുന്നത്. ഞാൻ ഇരിക്കുന്ന പ്ലേസ്, ഞാൻ എൻ്റെ വീടിൻ്റെ മുൻവശത്താണ് ഇരിക്കുന്നത്. ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീടിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ചെറിയ പനയോലയൊക്കെ വെച്ചിട്ടൊരു ഒരു ചെറിയ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇരുന്നിട്ടാണ് ഞാൻ നാച്ചുറൽ ആയിട്ടിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. എനിക്ക് റൂമിലിരുന്നല്ല ഞാനിപ്പോൾ കുറച്ചിടയായിട്ട് വീഡിയോ ചെയ്യുന്നത്. എനിക്ക് തോന്നണ ഒരു സുഖമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്, കുറച്ചുകൂടെ സുഖമായിട്ട് കാറ്റൊക്കെ കൊണ്ടിരുന്ന് പറയാമെന്നും തോന്നുന്നു. മഴയൊന്നുമില്ലെങ്കിൽ സുഖമാണ് ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യാൻ, ഭയങ്കര രസമാണ്. Then thank you Anu Anu okay okay okay. അപ്പോൾ എന്തായാലും ഇവിടെ മിസ്റ്റർ ജിൻ എ കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. ഞാൻ എന്ത് ലൈവ് വന്നാലും അതിനകത്ത് എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞ് വരുന്നവരൊക്കെ തന്നെയാണ് ഇവർ. അത് കുഴപ്പമില്ല, തുടർന്നോളൂ തുടർന്നോളൂ, കണ്ടിന്യൂ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ അടുത്ത ലൈവ് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.